Koodaranji saint Sebastian's higher secondary school വിദ്യാർത്ഥികളും അധ്യാപകരും നടപ്പാക്കുന്ന സഹപാഠിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി മൂന്നാമത്തെ വീട് നിർമ്മിച്ചു നൽകി. സി മോയിൻകുട്ടി MLA വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. സ്കൂളിലെ 6, 9 ക്ലാസുകളിൽ പഠിക്കുന്ന അഖിൽ ബിജു, ആൽബിൻ ബിജു എന്നിവർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. Koodaranji saint Sebastian's higher secondary school വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടപ്പാക്കുന്ന സഹപാഠിക്കൊരു വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മൂന്നാമത്തെ വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. പരിപാടി സി മോയിൻകുട്ടി MLA ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രവർത്തനങ്ങൾ മറ്റ് വിദ്യാർത്ഥികൾക്ക് മാതൃകയാണെന്ന് MLA പറഞ്ഞു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന വിദ്യാർത്ഥികൾ ഭാവിയിൽ സമൂഹത്തിന് മുതൽക്കൂട്ടാവുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സാമൂഹിക ബന്ധങ്ങളാണ്. അതറ്റുകൊണ്ടിരിക്കുന്ന ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക്, നാളെ ഭാവി പൗരന്മാരായി വളർന്നു വരേണ്ട കുട്ടികളിൽ ഇത്തരമൊരു ബോധം പകർന്നു നൽകാൻ സാധിച്ചതാണ് ആത്മീയ അടിത്തറയുള്ള ഈ വിദ്യാലയത്തിൻ്റെയും അതിൻ്റെ സാരഥികളുടെയും മികവ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അതൊരു വലിയ സമ്പാദ്യമാണ്. ഭാവിയിലെ കുഞ്ഞുങ്ങളെ സാമൂഹിക കടപ്പാടുകൾ ഓർമ്മപ്പെടുത്താനും അവരെ പുതിയൊരു തലമുറയായി വാർത്തിക്കൊണ്ടുവരാനുമുള്ള ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്.
വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് വാമറ്റത്തിൽ നിർവഹിച്ചു. സ്കൂളിലെ 6, 9 ക്ലാസുകളിൽ പഠിക്കുന്ന പനക്കച്ചാൽ നടിയാനിയിൽ ആൽബിൻ ബിജു, അഖിൽ ബിജു എന്നിവർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ CK Kasim, Raju Thamarakunnel, father Dennis Karakkattu, principal AJ Sebastian, headmaster Thomas John, Koodaranji LP school headmaster Thomas Mankarayil, PTA president Johnson Kolathinkal, staff secretary AM Thankachan, Joseph Kurian, sister Agnes, Molly Thomas, sister Gracelin, Teena Roy, Sunny Kolichira, Divya Sibi, James Joshi, NV Divakaran തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.